കണ്ണൂർ വിമാനത്താവളത്തിനെ എല്ലാ കാലത്തും തഴയാൻ കേന്ദ്രത്തിന് കഴിയില്ലെന്നും ഒരു നാൾ പോയിന്റ് ഓഫ് കോൾ പദവിയടക്കം നൽകേണ്ടി വരുമെന്നും സ്പീക്കർ എ എൻ ഷംസീർ. അന്ന് ഹിസ്റ്റോറിക്കൽ യാത്ര നടത്തിയ കണ്ണൂരിന്റെ കൂട്ടായ്മയും ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. ഒരേ ആവശ്യവുമായി കഴിഞ്ഞ ഏഴു വർഷമായി പോരാടുന്ന കൂട്ടായ്മയാണ് ടി എച്ച് എഫ് ജെ എന്നും സ്പീക്കർ കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്നത് ഈ നാടിന്റെ പൊതുവായ ആവശ്യമാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. ഏഴു വർഷമായി ഈ നാട് ഇത് ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ കാലത്തും ഇത് തടഞ്ഞുവെക്കാൻ അധികാരികൾക്ക് കഴിയില്ല. ഒരിക്കൽ ഇത് യാഥാർത്ഥ്യമാകുമെന്നും സ്പീക്കർ പറഞ്ഞു.
കണ്ണൂർ എയർപോർട്ട് ഇങ്ങനെ ആയിരിക്കില്ല, എപ്പോഴും ഇങ്ങനെ പോകാൻ പറ്റില്ല. ഒരു ഘട്ടമെത്തുമ്പം ഇത് പൂർണ്ണമായും തുറന്നു കൊടുക്കേണ്ടി വരും. ഏറെക്കാലം ഇങ്ങനെ ചവിട്ടി പിടിക്കാൻ പറ്റില്ല. ഒരു ഘട്ടമെത്തുമ്പം ഇതിന്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി നമുക്ക് അംഗീകാരം ബന്ധപ്പെട്ടവർ നൽകേണ്ടി വരും. ഈ കൂടിയിരിക്കുന്നവർക്ക് നിരാശ എന്ന അവരുടെ അജണ്ടയിലേ ഇല്ല. ഒരു നിരാശയും ബാധിക്കാതെ വളരെ ഓപ്റ്റിമിസ്റ്റിക്കായി, ഫ്രസ്ട്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ഇല്ല എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കൂടാൻ പറ്റുന്നത്. കൂടി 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 ഓരോ വർഷവും ഇങ്ങനെ അറ്റംപ്റ്റ് നടത്തി പോകണം. ഇവിടെ ഇന്ന് കൂടി ചായ കുടിച്ച് പിരിയല്ല, മറിച്ച് എന്താണ് അടുത്ത ചാർട്ട് ഓഫ് ആക്ഷൻ തയ്യാറാക്കിയിട്ട് നിങ്ങൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്കിത് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വൈകിപ്പിക്കൽ മാത്രമേ സാധിക്കൂ. കാരണം കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ് വളരെയധികം ഇൻഫ്രാസ്ട്രക്ചറുള്ള, നമുക്ക് ഏത് ഭാഗത്തുനിന്നും ഫ്ലൈ ചെയ്യാൻ സാധിക്കത്തക്ക നിലയിലുള്ള എല്ലാ സംവിധാനമുള്ള എയർപോർട്ട് കണ്ണൂർ എയർപോർട്ടാണ്. അപ്പോൾ അത് അതിലേക്ക് വരും.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് സർവീസുകൾ വേണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് വിമാനത്താവളത്തിന്റെയും കണ്ണൂരിന്റെയും വികസനം യാഥാർത്ഥ്യമാവുക. മലബാറിന്റെ അനന്തമായ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും ഇതുവഴി കഴിയും. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യമായി അബുദാബിയിലേക്ക് യാത്ര ചെയ്ത ടീം ഇപ്പോഴും വിമാനത്താവളത്തിന്റെ വികസനത്തിനായി പരിശ്രമിക്കുന്നത് ശ്ലാഘനീയമാണെന്നും സ്പീക്കർ പറഞ്ഞു. ടീം ഹിസ്റ്റോറിക് ഫ്ലൈറ്റ് ജേണി എന്ന പേരിലാണ് ഇവർ എല്ലാ വർഷവും ഒത്തുകൂടുന്നത്. പോയിന്റ് ഓഫ് കോൾ പദവി അടക്കം ലഭിക്കുമ്പോൾ ചരിത്രത്തിന്റെ ഭാഗമാകും ഈ കൂട്ടായ്മയെന്നും സ്പീക്കർ പറഞ്ഞു.
ഹിസ്റ്റോറിക് ജേണി കണ്ണൂരിൽ നിന്ന് ആദ്യമായി ടീം ഹിസ്റ്റോറിക്കൽ ഫ്ലൈറ്റ് ജേണി ഒരു ഗ്രൂപ്പ് നാളെ ചരിത്രം രേഖപ്പെടുത്തുമ്പം ഒരു സംശയവും വേണ്ട, കണ്ണൂർ എയർപോർട്ടിന്റെ ചരിത്രം നാളെ ഒരു വിദ്യാർത്ഥി, ചരിത്ര വിദ്യാർത്ഥി പഠിക്കുമ്പം ആ കണ്ണൂർ എയർപോർട്ടിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ടീം ഹിസ്റ്റോറിക്കൽ ഫ്ലൈറ്റ് ജേണി എന്ന ഗ്രൂപ്പായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഒരു സമയം ഇത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി ഡിസ്റ്റോർട്ട് ചെയ്യാൻ ആർക്കും കഴിയില്ല. അത് ആര് പറഞ്ഞാലും അതില്ല എന്ന് നമുക്ക് നിഷേധിക്കും. നിങ്ങളൊരു ഗ്രൂപ്പാണ്. നിങ്ങൾ ഒരു ചെറു ഗ്രൂപ്പാണെങ്കിലും നിങ്ങൾക്ക് വലിയ ശക്തിയുള്ള ഗ്രൂപ്പാണ്.
വിമാനത്താവളത്തിന്റെ ഏഴാം വാർഷിക ദിനത്തിൽ ടീം ഹിസ്റ്റോറിക് ഫ്ലൈറ്റ് ജേണി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു speaker. Chairman K S A Latheef അധ്യക്ഷത വഹിച്ചു. K V Sumesh M L A, advocate P Indira, C Raghunath, O K Vineesh, Jayadevan Malgudi, Sachin Suryakant, admiral T Mohanan, V Madhukumar, S K Shamseer, Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.